ഇത് ഇതുവരെ ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് ഭാഷകളിലായി.
അതെ.
അതിൽ എടുത്തു പറയാൻ ഇന്നും ഓർമ്മ എല്ലാം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ ആയിരിക്കാം.
അതെ അതെ.
എന്നിരുന്നാലും നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി അത്തരത്തിലുള്ള ഒരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, എൻ്റെ ആദ്യത്തെ സിനിമ ആദ്യത്തെ സിനിമ ചാമുണ്ടി എന്നാണ്. അതിൽ നമ്മുടെ ശരത് കുമാർ, തമിഴ് നടൻ, തമിഴ് പടമാണ്.
ആ
ശരത് കുമാർ, കനക തുടങ്ങിയ ആർട്ടിസ്റ്റായിരുന്നു. അത് ഗോപിച്ചെട്ടിപ്പാളയത്താണ് അതിൻ്റെ ഷൂട്ടിങ് മുഴുവൻ.
ഉം ഉം
അപ്പോൾ തുടക്കം തന്നെ അത് ഗോപിച്ചെട്ടിപ്പാളയം എന്ന് പറഞ്ഞാൽ നല്ലൊരു ലൊക്കേഷനാണ്. അവിടെ ഫുള്ള് ഒരു വലിയൊരു വീട്ടിലാണ് ഈ ഷൂട്ടിംഗ് എല്ലാം.
ഉം ഉം
അപ്പോൾ അത് ഈ കുറേ ഈ സ്ട്രീറ്റ്, അവിടെ ഈ ചാരായം വാറ്റി വെച്ച് കുടിപ്പിക്കുന്ന അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്.
ഉം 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 ഉം
അതിൽ ശരത് കുമാറിൻ്റെ നല്ലൊരു റോളാണ്. ശരത് കുമാറുമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. ഈ പടം ഞാൻ cameraman ആകുന്നതിന് മുമ്പേ ഇയാളുമായിട്ട് അസിസ്റ്റൻ്റായിട്ട് നിറയെ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം ആ ഹാ ഹാ
നിറയെ ശങ്കർ ഗണേശ് മ്യൂസിക് ഡയറക്ടർ, അയാളുടെ ഗണേശ് എന്ന് പറയുന്ന ആൾ മ്യൂസിക് ഡയറക്ടർ അന്ന് ആ ഈ ശരത് കുമാറിനെ വെച്ചിട്ടൊരു പടം ചെയ്തിരുന്നു.
ഉം
ആ പടത്തിൽ ഈ ശരത് കുമാർ ചെറിയ വേഷം, ചെറിയ വേഷം, അന്നല്ല ചെറിയ വേഷം.
ഉം ഉം
അപ്പോൾ ഞാൻ വാടാ പോടാ വിളിക്കുന്ന അവസ്ഥയിലാണ് ഞാനും ശരത് കുമാറും.
ഉം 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 ഉം
പിന്നെ ഇന്ന് വലിയ ആർട്ടിസ്റ്റായി, അത് നമ്മ വിളിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇന്ന് അപ്പോൾ ബന്ധമുണ്ട്, ഇപ്പോഴും ആ സ്നേഹമുണ്ട്. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും. അത്രയും നല്ല. നമ്മളെ പൊതുവേ മലയാളത്തിൽ ആർട്ടിസ്റ്റൊന്നും ഒരിക്കലും ഫോൺ എടുക്കില്ല.
ഉം ഉം
എന്തായാലും എന്തെങ്കിലും ഒന്നിക്ക് പൈസ ചോദിക്കലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും.
ഉം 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 ഉം
ഇത് പക്ഷെ തമിഴ് അതല്ല. തമിഴ് തമിഴ് തമിഴിൻ്റെ ആ കൾച്ചർ എന്ന് പറയുന്നത് മലയാളത്തിനേക്കാൾ എത്രയും മേലെയാണ്. എന്താ പറഞ്ഞാൽ അവിടെ ജീവിച്ചു പോയുണ്ടല്ലോ നമുക്ക് എന്നും ആ തമിഴിൻ്റെ മര്യാദ, സ്നേഹം.
ഉം ഉം
മലയാളം ഇല്ല എന്നല്ല, കുറവാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഇവിടെ എല്ലാം എല്ലാത്തിലും രാഷ്ട്രീയം, എല്ലാത്തിലും അത് ഇത് അയാൾ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, എന്തിനാണ് അത്? നമ്മൾ ശരിക്കും ഒരു തമിഴിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ, ഞാൻ പറഞ്ഞു വന്നെന്താ പറഞ്ഞാൽ അവിടുത്തെ സംസ്കാരം, തമിഴ് സംസ്കാരം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ പറയുക, ബഹുമാനവും എന്തിനും ആ സ്നേഹത്തോടെ ഒരാ അര ഒരാൾക്ക് കൊടുക്കുന്ന മര്യാദ, ഇതെല്ലാം വളരെ നല്ലൊരു കാര്യമാണ്.
ഗ്രേറ്റ്. ഉം ഉം
അത് പക്ഷെ മലയാളത്തിൽ പറ്റില്ല.
പക്ഷെ നമ്മൾ നേരെ തമിഴെന്ന് പറഞ്ഞിട്ട് പുച്ഛിക്കും.
ആ പുച്ചി, അയ്യോ അത് വേണ്ട, വിട്ടേക്ക്. അപ്പോൾ അങ്ങനെ ശരത് കുമാറുമായിട്ടുള്ള ഒരു ഗുണ്ട ആണ് സാധാരണ മൂപ്പര് ഈ പടത്തിലെല്ലാം ഗുണ്ടയായിട്ടെല്ലാം അഭിനയിക്കുന്നത്, ചെറിയ ചെറിയ റോള്. അതിനു മുമ്പ് ഒരു രണ്ട് പടം മൂപ്പര് ആർട്ടിസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, സോറി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ പടമെല്ലാം പൊട്ടിപ്പോയി. പൊട്ടി അവസാനം മൂപ്പർക്ക് അന്നത്തെ എന്തായിരിക്കാമെന്ന് അറിയില്ല. പിന്നെ മൂപ്പര് ഒരു ഇതിലേക്ക് വന്നു ആർട്ടിസ്റ്റായിട്ട്. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു. സൂര്യൻ ഹിറ്റായി. അതിൻ്റെ ശേഷം അടുത്ത സൂര്യൻ എടുത്ത പടമാണ് ഞാൻ ചെയ്യുന്നത്.
ആ ഹാ ഹാ അതാണ് നിങ്ങൾ ആദ്യം ചെയ്തത്,
അത് നന്നായിട്ട് ആദ്യം ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് എനിക്ക് life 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 തന്നത് തമിഴാണ്.
ക്യാമറ ചലിപ്പിച്ച് പൂർണ്ണ full time. ആ ഹാ ആ
ഇപ്പോൾ ഞാൻ ജനിച്ചതും എനിക്ക് എന്നെ എല്ലാം എൻ്റെ അമ്മ മലയാളമാണെങ്കിലും എനിക്ക് വേറൊരു ലൈഫ് തന്നത് തമിഴ്.
തന്നത് തമിഴാണ്.
അത് ഇപ്പോഴും തമിഴിനോട് എനിക്ക് നന്ദിയുണ്ട്. പിന്നെ കൂടെ പറയാൻ വരുന്നത് എന്താ പറഞ്ഞാൽ, അപ്പോൾ ഈ ശരത് കുമാറുമായിട്ടുള്ള ബന്ധം അങ്ങനെ അദ്ദേഹം എല്ലാത്തിലും നമുക്ക് പഴയ എന്ത് ഫസ്റ്റിൽ നമ്മൾ വരുമ്പോൾ എല്ലാവരും നമ്മളെ ഒരുമാതിരി ഡിസ്റ്റർബ് ചെയ്യും ചില ചില ആൾക്കാർക്ക്.
ഉം, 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 ഉം.
പക്ഷേ എൻ്റെ സർവീസ് അത്രയും പടങ്ങളുടെ സർവീസ് എനിക്കുണ്ട്. അന്നും ഭയങ്കര ഞാൻ ഗെറ്റപ്പിലായിരിക്കും. ഷൂട്ടിങ്ങിനെല്ലാം പോയി കഴിഞ്ഞാൽ ഒരു ആളുവാതി ആടുവാത കയറുന്ന മാതിരി ഭയങ്കര ഗെറ്റപ്പായിരിക്കും.
ഉം.
എന്താ പറഞ്ഞാൽ അമ്മാതിരി കിട്ടുന്ന കാശെല്ലാം ഡ്രസ്സും ബാക്കി കാര്യങ്ങളും.
ഉം, ഉം.
അപ്പോൾ മൊത്തത്തിലൊരു നമ്മൾ ആ അതെ അത് ഉണ്ടെങ്കിലുണ്ടല്ലോ എല്ലാത്തിലും നമുക്കത് ഇതാവും.
ഒരു ഗ്ലാമർ താരം തന്നെയാണ്.
നമ്മൾ ആളുവാതി ആടുവാതി പറഞ്ഞാൽ നമ്മളെ വർക്ക് എത്ര ഭയങ്കരമാണ്. പക്ഷെ വർക്കും എൻ്റെത് എന്നും നല്ലതോ മോശമൊന്നുമല്ല, പക്ഷെ എന്ന് ഹാർഡ് വർക്കായിരുന്നു ഞാൻ. ഞാൻ ഇന്നേ വരെ അങ്ങനത്തെ ഒന്നിനും അത്രക്ക് ഹെവി വർക്ക് ഞാൻ ചെയ്യും. ഒരു എൻ്റെ ഗുരു അപ്പുറം നിൽക്കുന്നുണ്ട്, ഫുൾ ലൈറ്റപ്പ്, ഒരു സ്റ്റുഡിയോ ഫ്ലോർ വരെ ഞാൻ ലൈറ്റപ്പ് ചെയ്തിട്ട് റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഗുരുവിനും അറിയാം. അന്നും എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് നീ cameraman, അന്ന് നിനക്ക് സമ്പാദിക്കാം, മീൻസ് നല്ല വർക്കറായി നീ. അതുകൊണ്ട് നമുക്ക് എമൗണ്ടെല്ലാം വളരെ കുറവായിരുന്നു. എന്താ പറഞ്ഞാൽ അന്നെല്ലാം എമൗണ്ട് കുറവാണ് ടോട്ടലി.
ഉം, ഉം, ഉം.
നമുക്ക് അസിസ്റ്റൻസിനെല്ലാം പറഞ്ഞാൽ ചെറിയ എമൗണ്ട് കിട്ടും.
ഉം, ഉം.
അതാണെങ്കിൽ കൂടിയും നമുക്ക് ഇത്രയും ചെറിയ എമൗണ്ടിലെല്ലാം നമ്മൾ വർക്ക് ചെയ്തിട്ട് ഇതുവരെ എത്തി. പക്ഷേ ക്യാമറാമാനായിട്ട് നമ്മൾ മോശമില്ലാതെ ശമ്പളം കിട്ടാൻ തുടങ്ങി.
ഉം, ഉം. ഉം, ഉം.
അതെല്ലാം വളരെ നല്ലൊരു ആദ്യം കാശ് തന്നില്ലെങ്കിലും ഇതിപ്പോൾ ഇപ്പോൾ ഇന്നലെ വന്ന ആൾ ആദ്യം നോക്കി ചോദിക്കുന്ന കാശ് അതാണ്. അസിസ്റ്റൻ്റായിട്ട് ചേരുമ്പോൾ അസിസ്റ്റൻ്റ് ആദ്യം ചോദിക്കുന്ന കാശ് തന്നെ.
ഉം, ഉം.
പക്ഷെ അതല്ലല്ലോ, നമ്മൾ വർക്കിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ കാശിന് വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ അതിന് വേണ്ടി നിന്നിട്ടേ ഇല്ല.
നമുക്കിപ്പോൾ നമ്മുടെ വിജയകാന്ത് ഇന്നിപ്പോൾ നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അദ്ദേഹവുമായിട്ട് വലിയ അനുഭവമുള്ള ഒരാളാണ് താങ്കളെന്നാണ് പൊതുവെയുള്ള പ്രേക്ഷകരുടെ വിചാരം. അത് ശരി തന്നെ ആയിരിക്കാം.
വിചാരം ശരി തന്നെ
അപ്പോൾ അതേക്കുറിച്ചൊന്ന് നമുക്ക് വേണ്ടി പറയുകയാണെങ്കിൽ സന്തോഷകരമായിരിക്കും.
പറയാം. പറഞ്ഞാൽ വിജയകാന്തിൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള നീക്കങ്ങൾ പലതിക്കലും എനിക്ക് അനുഭവിച്ചറിയേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞാൽ പദവി പ്രമാണം എന്ന് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ സിനിമ. ഈ രണ്ടാമത്തെ സിനിമയിൽ ഹീറോ വിജയകാന്താണ്. പിന്നെ രൂപിണി, അങ്ങനത്തെ കുറച്ച് കുറച്ച് ആർട്ടിസ്റ്റ്, മോശമില്ലാത്ത ആർട്ടിസ്റ്റ്. അന്ന് വിജയകാന്തെല്ലാം പറക്കുന്ന സമയമാണ്. അയാളുടെ ഒരു ഡേറ്റ്, ഒരു ദിവസത്തെ ഡേറ്റിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ പടത്തിലൊരു മൂന്നോ നാലോ ഫൈറ്റ് ഉണ്ട്, നാല് ഡേ സോങ് ഉണ്ട്. അങ്ങനെ ഒരു കണ്ടിന്യൂസ് ഒരു അറുപത് എഴുപത് ദിവസത്തെ ഷൂട്ടാണ്. അന്ന് നാല് കോടി അഞ്ച് കോടിയോ മറ്റോ ചിലവ് വരുന്ന പടമാണ്. അന്ന് പിന്നെ നയൻറ്റി ത്രീ ആണെന്ന് തോന്നുന്നു. നയൻറ്റി ത്രീയിൽ അഞ്ച് കോടി പടം എന്ന് പറഞ്ഞാൽ വലിയ പടമായി. അത് ഏകദേശം ഫുള്ള് സെറ്റാണ്. ഈ വാഹിനി ഫ്ലോറ് അങ്ങനത്തെ കുറേ കുറേ വിജയവാഹിനി അങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിലെല്ലാം ഫുൾ സെറ്റാണ്. ഫുൾ സെറ്റ് പറഞ്ഞാൽ ഈ സെറ്റിലെല്ലാം വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു കഴിവ് വേണം. എന്താ പറഞ്ഞാൽ ലൈറ്റപ്പ് ചെയ്യുന്നത് ഭയങ്കര കഷ്ടമാണ്. ഇന്നത്തെ സെറ്റ് കാണിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൈറ്റപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുത്തരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഉറപ്പാണ്. സെറ്റിൽ പഠിക്കാതെ അത് ചെയ്യാനേ പറ്റില്ല. സിനിമ എന്താണ്, ലൈറ്റ് എന്താണ് എന്ന് ഇന്ന് അതൊന്നും ആവശ്യമില്ല. പക്ഷെ ഇന്നത്തെ കുറ്റം പറയുന്നതല്ല, ടെക്നിക്കൽ അങ്ങനെയായി. അന്ന് അന്ന് ഫിലിമാണ്, ഫിലിമിൽ ചുരുങ്ങിയത് എത്രയോ കിലോ വാട്ട് ലൈറ്റ് കത്തണം.
ടെക്നോളജി മാറിയല്ലോ.
മൂന്ന് നാല് ജനറേറ്റർ, അറുപത് എഴുപത് കിലോ വാട്ടിൻ്റെ ഒരു നാല് ജനറേറ്ററെല്ലാം ചില സമയം സെറ്റിൽ വേണ്ടി വരും. അപ്പം ഭയങ്കര ചൂടായിരിക്കും, ലൈറ്റിൻ്റെ ചൂടും ഭയങ്കരമായിരുന്നു. ഇന്നത്തെ മാതിരി കൂൾ ലൈറ്റൊന്നുമല്ല. അന്ന് മിനി ബ്രൂട്ട് എന്നെല്ലാം പറയുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, ആർട്ടിസ്റ്റിനെ നിൽക്കാൻ പാടാ. അങ്ങനെ സെറ്റിൻ്റെ ഉള്ളിൽ ഇത്രയും ലൈറ്റപ്പ് കിലോ വാട്ട് ലൈറ്റ് കത്തി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫാനാണ്. അന്ന് എ സിയും ഇല്ല, ഇന്ന് നല്ല ഫ്ലോറെല്ലാം എ സിയാണ്. അപ്പോൾ ഈ വാഹിനി പോലുള്ള സ്റ്റുഡിയോയിൽ ഇത്രയും വലിയ സെറ്റിട്ട് ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണം ഭയങ്കര കഷ്ടമാണ്. എന്താ പറയുക, ഭയങ്കര ടയേർഡായി പോകും നമ്മൾ. ചുരുങ്ങിയത് ഒരു അന്ന് അതിനൊരു ഇതുമില്ല. സാധാരണ പൊതുവേ സിനിമ എങ്ങനെയാന്ന് പറഞ്ഞാൽ അന്നെല്ലാം രാവിലെ മുതൽ തുടങ്ങി അങ്ങോട്ട് ഒരു ദിവസമെല്ലാം പോകും. പോയി കഴിഞ്ഞാലൊന്നും ആരും ചോദിക്കാനുമില്ല, ഇതുമില്ല.
ഉം ഉം
എന്താ പറഞ്ഞാൽ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റാണ് അവർക്ക് വേണ്ടത്. ആർട്ടിസ്റ്റ് കൃത്യമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇന്ന മാതിരി കിട്ടിയാൽ അവനെ വിളിച്ചിട്ട് വാ നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാന്ന് പറയുന്ന മാതിരിയൊന്നുമില്ല. അന്ന് ആർട്ടിസ്റ്റ് തന്നെ ആയിരിക്കണം, വഴിയിൽ നിന്ന് പോകുന്ന ആളില്ല, എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കൂ.
ഉം ഉം
എന്താ വെച്ചാൽ ഒരടി ഫിലിം പോയി കഴിഞ്ഞാൽ പൈസ എത്ര പോകുമെന്ന് അറിയാം.
ഉം
അതുകൊണ്ട് എല്ലാവരും ചെക്ക് ചെയ്യും കറക്റ്റായിട്ട്. അത്രയ്ക്ക് നല്ല വർക്ക്, നഷ്ടം വരാത്ത അളവിൽ, ഈ ഫിലിമെല്ലാം പോവാത്ത അളവിലായിരിക്കും ഈ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ആ ആ സമയത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രാവിലെ സീൻ, അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ, വൈകുന്നേരം മീൻസ് ആറ് മണിക്ക് ശേഷം അടുത്ത കോൾ ഷീറ്റ് ഒന്നിക്കൽ സോങ് ആയിരിക്കും, അല്ലെങ്കിൽ ഫൈറ്റ് ആയിരിക്കും നൈറ്റ്.
ഉം ഉം ഉം
അത് മുഴുവൻ അനുഭവിക്കേണ്ട cameraman ആ.
ഉം ഉം
മീൻസ് ഡയറക്ടർ ചില സമയം സോങ്ങിന് സോങ് ഡാൻസ് മാഷുണ്ടാവും, ഫൈറ്റ് ആണെങ്കിൽ ഫൈറ്റ് മാഷുണ്ടാവും, ചില സമയം ആർട്ടിസ്റ്റ് പോയിട്ട് റെസ്റ്റ് എടുത്ത് വരും.
ഉം ഉം ഉം. അപ്പൊ എല്ലാ സമയത്തും വേണ്ട ഒരാളാണ് cameraman.
ട്വന്റി ഫോർ അവേഴ്സ് അയാൾ എപ്പോൾ ക്യാമറ പാക്കപ്പ് എന്ന് പറയുന്ന അന്നേ ആ സമയത്ത് അയാൾക്ക് ഉറങ്ങാൻ പറ്റൂ. അതുവരെ ചില സമയം ആർട്ടിസ്റ്റിന് വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ടാവും, കോമ്പിനേഷൻ, അല്ലെങ്കിൽ വേറൊരു ആർട്ടിസ്റ്റിൻ്റെ സീൻ എടുക്കും. അപ്പം ഈ പകൽ ഇതും കഴിഞ്ഞു, രാത്രി ഡയറക്ടർ പോയി റെസ്റ്റ് എടുക്കാൻ പോകും, ക്യാമറാമാനെങ്കിൽ ഈശ്വര വീണ്ടും കണ്ടിന്യൂസ്. അങ്ങനെ അഞ്ച് ദിവസം പടം ഷൂട്ടാണ്. എന്താ പറഞ്ഞാൽ സോങ് ചുരുങ്ങി ഒരു നാല് ദിവസം ഷൂട്ട് ചെയ്യും, അതിൻ്റെ ഇടയിൽ ചില ദിവസം ഫൈറ്റ് വരും. അപ്പോൾ ഈ രാവിലെ ഡയറക്ടർ ഫ്രഷ് ആയിരിക്കും, വന്ന് ആ വരട്ടെ മറ്റേ നമുക്ക് സീൻ എടുക്കാം തുടങ്ങി. എന്താ പറയാൻ പറ്റും, രണ്ടാമത്തെ പടം സാറ് നമുക്ക് കുറച്ച് നേരം എന്താ പറഞ്ഞാൽ അന്ന് ലീവ് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം പോക്കാം. എന്താ പറഞ്ഞാൽ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് പോകും, ആർട്ടിസ്റ്റിന് ഓരോ ദിവസത്തിനാണ് കാശ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ വിജയകാന്ത് ഒരു ഇങ്ങനെ വരും, ഇതെല്ലാം കഴിഞ്ഞ് ഭയങ്കര നമ്മളെടുത്തെല്ലാം നല്ല തമാശ പറഞ്ഞിട്ട് മലയാളി എന്ന് പറയുമ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ മമ്മൂട്ടി എന്നാണ് വിളിക്കില്ല. അപ്പോൾ അന്ന് ഞാൻ ഗ്ലാമറാക്കിയാണ് മമ്മൂട്ടി മമ്മൂട്ടി തന്നെ അറിഞ്ഞിട്ടാണ് വിളിക്കുക.
ഉം, ഉം. ഗ്ലാമറാണ്.
കുറേ അസിസ്റ്റൻ്റ് ആയിട്ടെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഈ അഞ്ച് ദിവസം ഈ ഷൂട്ട് കഴിയുന്നതിനിടയിൽ ഞാൻ ഈ ഒരു ദിവസം വലിയ സീൻ സീനോ സം സോങ്ങോ എന്തോ ഓർമ്മയില്ല, അത് ബീച്ചിൽ മറീന ബീച്ചിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കെ നല്ല ക്ഷീണം വന്നിട്ട് ഞാൻ നിന്നയിക്കുന്ന എങ്ങനെ ഉറങ്ങിപ്പോകും. എൻ്റെ കാലിൻ്റെ ജോയിൻറ്റ് ഇളകി പോകും.
ആ
നമ്മൾ കണ്ണ് കറക്റ്റായിട്ട് I P സിയിൽ ഉണ്ടാണ്, നമ്മളത് കണ്ട് നോക്കിക്കൊണ്ടിരിക്കണേ. പെട്ടെന്ന് കണ്ണ് മൂടിപ്പോയി. ഈ ഒരു കണ്ണ് മൂടിയിട്ട് മറ്റേ തുറന്നു നോക്കുമ്പോൾ ഈ ഓട്ടോമാറ്റിക് ഇത് അടഞ്ഞു പോകും. അടഞ്ഞു പോയ കാര്യം പോക്കാന്ന്, film പോയില്ലേ, നമ്മളെ പിന്നെ അടുത്ത പടം വിളിക്കൂല. അങ്ങനെ ഇങ്ങനെ ലൂസായി കാല് വീഴും, പിടിവിട്ടു. അപ്പോൾ രാജൻ പി ദേവായിരുന്നു ആ പടത്തിൽ വില്ലൻ.
ആ ആ
രാജൻ പി ദേവിൻ്റെ ആദ്യത്തെ പടമാണെന്നാണ് എൻ്റെ വിശ്വാസം, മീൻസ് പദവി പ്രമാണം.
ഏതായിരുന്നു പേര്?
വില്ലൻ ആദ്യത്തെ പടം തോന്നുന്നു തമിഴ്. അങ്ങനെ രാജൻ പി ദേവ് മലയാളി എന്നുള്ള ഇത് വെച്ചിട്ടോ അറിയില്ല, മൂപ്പര് സോഡയിൽ എടുത്തു കൊണ്ടുവന്നിട്ട് എനിക്ക് തന്ന് മുഖം വാഷ് ചെയ്യിപ്പിക്കും, ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഈ ചെയ്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഒരു അഞ്ചാമത്തെ ദിവസം രാവിലെ വന്നു. അന്ന് ഫുൾ സെറ്റാ വാഹിനീൻ്റെ ഉള്ളിൽ.
ഉം.
നടക്കാല്ല നമുക്ക് കുറച്ച് നട വാഹിനീൻ്റെ അകത്ത് ഫുൾ സെറ്റിലാണ്, വലിയ done set.
ഉം.
Done set means നല്ല ഗുഹ.
ഉം, ഉം.
ഇത് ആക്ച്വലി വിജയകാന്ത് ഒരു ഗോപുരത്തുനിന്ന് ഒരു അമ്പലത്തിൻ്റെ ഒരു അണ്ടർഗ്രൗണ്ടിലേ വരുന്ന ഒരു സാധനമാണ്.
ആ ഹാ.
അവിടെ ഫുള്ള് ഈ ചളിയും എലികളും അതും ഇതും ഇതും വലിയ പെരിച്ചാഴിയെല്ലാം കൊണ്ടിട്ടിട്ട് ചളിവെള്ളവും ഇതെല്ലാം ആക്കിയിട്ട് ഇതിൽ ഇയാൾ കഷ്ടപ്പെട്ടിറങ്ങിയ കുറേ മറാല മീൻസ് വണ്ണാമല നമ്മുടെ നാട്ടിൽ പറയുന്നത് അതെല്ലാം ഇങ്ങനെ മാറ്റിക്കൊണ്ട് മൂപ്പർ ഇങ്ങനെ വരും.
ഉം. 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 മനസ്സിലായി. അതെ അതെ.
അതിൽ നിന്ന് ഈ വവ്വാലെല്ലാം ഇങ്ങനെ പറന്നു കട്ട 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 നോക്കുമ്പോൾ ഇയാളിങ്ങനെ നടക്കുന്ന സമയത്ത് ഫുള്ള് പാമ്പ്, ഒരു പത്ത് ഇരുന്നൂറ് പാമ്പ്, ഒറിജിനൽ പാമ്പാ.
ഉം.
നമ്മൾ അത് രാവിലെ ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന ആളുണ്ട് അവിടെ.
ഉം, ഉം.
നോക്കുമ്പോൾ രണ്ട് ചാക്ക് പാമ്പ്.
ഉം.
നമ്മൾ ഏടെ ഒളിക്ക് ഇത് തുറന്നു വിട്ടാൽ ഇത് സെറ്റിൻ്റെ ഉള്ളിൽ, പക്ഷെ പിടിക്കാം, വിഷമില്ലാത്ത പാമ്പ് കേട്ടോ. എന്നാലും നമുക്കൊരു ഉപദ്രവമല്ലേ അത്. അവസാനം നമ്മൾ എങ്ങനെയെല്ലാം പിടിച്ച് ഷൂട്ട് ചെയ്ത് കാലിന്റെ ഇടയിലെല്ലാം പോയി ഇത് ക്യാമറ വിട്ടിട്ട് ഇരക്ക് പോകാൻ പറ്റുമോ? എന്ത് കഷ്ടം. അങ്ങനെ അതാ അതാണ് സെറ്റ്. ഞാൻ ഈ പറഞ്ഞു വന്നത് അന്ന് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും പാമ്പിനെ കൊണ്ടുവന്നു, ആർട്ടിസ്റ്റ് റെഡി, ബാക്കിയെല്ലാം റെഡി, സെറ്റപ്പ് റെഡി, സ്റ്റുഡിയോ തുറന്നു തുറന്നു കഴിഞ്ഞാൽ നമ്മൾ വാടക കൊടുക്കണം. അതിൽ ഒരു ലക്ഷം ഉറുപ്പ്യെല്ലാം വാടകയുണ്ട് സ്റ്റുഡിയോന്. ഈ ഇത്രയും എമൗണ്ട് വാടക, ഫുഡ് ഇതെല്ലാം വന്ന് എല്ലാം റെഡി സെറ്റപ്പ്, ഒരു ദിവസം ചെയ്യേണ്ട എല്ലാം സെറ്റപ്പ് റെഡി. ചുരുങ്ങിയത് ആ ഒരു ദിവസം ഒരു രണ്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ബാറ്റ കൊടുക്കണം. ബാറ്റ കൊടുക്കുക പറഞ്ഞാൽ അതൊരു എമൗണ്ടാണ്. ഇപ്പോൾ ചുരുങ്ങി ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് ചിലവും. രാവിലെ നോക്കുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വിജയകാന്ത് വന്നു. ഇങ്ങനെ നോക്കി ചുറ്റും നോക്കി, ആ ലൈറ്റപ്പ് എല്ലാം റെഡി. ലൈറ്റപ്പ് തന്നെ തന്നെ സമയം വേണം, ഒരു ദിവസം നമ്മൾ സെപ്പറേറ്റ് ലൈറ്റപ്പ് തന്നെ ചെയ്യണം. ഇതെല്ലാം light up ready, okay shooting തുടങ്ങാമെന്നെല്ലാം പറഞ്ഞ് ഡയറക്ടർ വന്ന് എല്ലാം റെഡി ആയിട്ട് ഉള്ളിൽ കയറാൻ നോക്കുമ്പോൾ എൻ്റെ മുഖം നോക്കി വിജയകാന്ത് വന്നിട്ട് ഇങ്ങനെ നോക്കി പറഞ്ഞു, cameraman ഉറങ്ങിയിട്ട് ദിവസം എത്ര ചോദിച്ചു എന്നോട് ചോദിച്ചു.
ഉം ഉം.
ഞാൻ പറഞ്ഞു സാറ് ഞാൻ ഫൈവ് ഡേയ്സായി കണ്ടിന്യൂസ് വീട്ടിൽ പോയി കുളിക്കുക വരിക, ഇതൊന്നും മറ്റവരാരും അറിയുന്നില്ല.
ഉം.
പ്രൊഡ്യൂസർ ചിന്തിക്കൂല, എന്താ പറഞ്ഞാൽ അവർക്ക് അവരെ കാശാണ്, എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാലേ നടക്കുള്ളൂ.
അതെ അതെ അതെ
അവരെ കുറ്റം പറയാൻ പറ്റൂല, ഡയറക്ടറെയും പറയാൻ പറ്റില്ല, ഡയറക്ടർക്ക് തീർക്കണം അയാളുടെ ഫസ്റ്റ് പടം എല്ലാം ഇതാണ്. പക്ഷെ അനുഭവിച്ചു പോകുന്നത് നമ്മളാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ആ എനിക്കൊന്നും അങ്ങോട്ട് എതിരെ പറയാൻ പറ്റില്ല.
അതെ
എന്താ പറഞ്ഞാൽ ഞാൻ പിന്നെ പടം പടം കട്ട് എന്നെ അയാൾ വേണ്ട അറിയും. അപ്പോൾ നമ്മൾ എന്തിനും സഹിച്ചു നിൽക്കുക.
തയ്യാറ. എന്ത് സാഹസം ചെയ്യാൻ.
വിജയ ആ വിജയകാന്ത് പറഞ്ഞു വേണ്ട, cameraman ഉറങ്ങിയിട്ട് വരട്ടെ, അഞ്ച് ദിവസമായില്ലേ അയാൾ ഉറങ്ങാതെ പണിയെടുക്കുന്നത്, എന്താതെങ്കിലും ഒരു മനുഷ്യത്വം വേണ്ടേ. ഉറങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ നാളെ ഷൂട്ട് ചെയ്യാം, എന്തായാലും ഇന്ന് പാക്കപ്പ് ചെയ്തോളൂ, ഇതിന് വരുന്ന നഷ്ടം ചുരുങ്ങിയതൊരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഉറുപ്പ്യനുള്ളിൽ നഷ്ടം, ആ നഷ്ടം ഞാൻ തരും എന്ന് അയാൾ പറഞ്ഞു പോയി.
അന്നത്തെ അന്നത്തെ നഷ്ടം
ഞാൻ കരഞ്ഞുപോയി. എനിക്കിപ്പോഴും അയാളെ പാവം, അത്രയും നല്ല മനുഷ്യൻ, എവിടെ കണ്ടാലും സ്നേഹം. ഞാൻ ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്കല്ല ഒരു കുറച്ച് കൊല്ലങ്ങൾ മുമ്പ് മലേഷ്യയിലൊരു ഷൂട്ടിങ്ങിന് പോയ സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അവിടെ പോയി കണ്ടു. അന്ന് രാഷ്ട്രീയത്തിനെ പറ്റി സംസാരിച്ചു. ഭയങ്കര നമ്മൾ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന നല്ലൊരു മനുഷ്യൻ, മനുഷ്യസ്നേഹി. അയാളെ ഇപ്പോൾ കെയർ ഓഫിൽ എത്രയോ രോഗികൾക്ക് ചികിത്സ കൊടുത്തിട്ടുണ്ട്. ഇല്ല കാശില്ല, ഇല്ലാതെ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് അത് തമിഴ്നാട്ടിൽ വരിക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്.
വരില്ലല്ലോ. അതെ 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 വലിയൊരു സംഭവം തന്നെയാണ്.
പറഞ്ഞാൽ അത്രക്ക് അയാൾ ആ എൻ്റെ അനുഭവം, അത് എൻ്റെ അനുഭവം അത്രയും നല്ലൊരു മനുഷ്യസ്നേഹി, പാവം.
ജനങ്ങൾക്കിടയിൽ അത്രമാത്രം സ്വാധീനം ഇല്ലെങ്കിൽ.
അദ്ദേഹത്തിന് നിത്യശാന്തി നേരുന്നു. പാവം. ഇപ്പോൾ വിചാരിക്കുമ്പോൾ എനിക്ക് ബേജാറുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.